എന്നാൽ ഈ പേരുകൾ ഞാനിവിടെ ഉച്ചരിക്കുന്നില്ല, കാരണം ഭാവി തലമുറയെങ്കിലും അതെന്താണെന്ന് അറിയാതിരിക്കട്ടെ. ഈ പേരുകൾ ഞാനിവിടെ ഉച്ചരിക്കാത്തതിന് കാരണം ഭാവി തലമുറ ഇത് അറിഞ്ഞാൽ ഭാവി തലമുറ ഇത് ഉപയോഗിക്കാൻ തുടങ്ങും. ഇപ്പോൾ ലഹരി മാഫിയ ലഹരിക്ക് കുട്ടികളെ വീഴ്ത്തുന്നതാണ് ആനന്ദം. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട പദാർത്ഥങ്ങളിൽ ലഹരി ചേർക്കുകയും ആ ലഹരി വസ്തുക്കൾ കുട്ടികൾക്ക് നൽകുകയുമാണ് പ്രധാന ലഹരി മാഫിയയുടെ സൂത്രം. ഈ കുട്ടി ഈ ഭക്ഷണ പദാർത്ഥം അല്ലെങ്കിൽ ഈ ലഹരി അടങ്ങിയ ഭക്ഷണ പദാർത്ഥം കഴിക്കുമ്പോൾ കുട്ടി അതിന് അഡിക്റ്റ് ആകുകയും കുട്ടിയുടെ പ്രധാന ശരീരാവയവങ്ങളിൽ ലഹരി എത്തുകയും കുട്ടിയുടെ നാശം അവിടെ ആരംഭിക്കുകയുമാണ് ചെയ്യുക. പിന്നീട് ഈ കുട്ടിക്ക് ഇത് വീണ്ടും വീണ്ടും വേണമെന്ന് തോന്നുകയും കുട്ടി രക്ഷിതാവിനോട് കള്ളം പറഞ്ഞ് പണം വാങ്ങുകയും ഈ ലഹരി മാഫിയക്ക് കൊണ്ട് കൊടുത്ത് ഈ ലഹരി പദാർത്ഥം വാങ്ങി കഴിക്കും. അവിടെയാണ് കുട്ടി ആദ്യമായി ലഹരിക്ക് വേണ്ടി കള്ളം പറയുന്നത്. പിന്നീട് രക്ഷിതാവിന്റെ കയ്യിൽ നിന്ന് കിട്ടാതെ വരും. അപ്പോൾ കുട്ടി മോഷണം തുടങ്ങും. അവിടെ ലഹരി കാരണം കുട്ടി മോഷ്ടിക്കാൻ തുടങ്ങും. പിന്നെ ആക്രമണങ്ങളും കൊലപാതകങ്ങളുമായി അങ്ങനെ അങ്ങനെ കുട്ടി മോഷണത്തിലേക്ക് നയിക്കുന്ന ഒരു വസ്തുവാണ് ഈ ലഹരി. അതിനെതിരെ 1987 മുതൽ എല്ലാ വർഷവും ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നു. ഇപ്പോഴിതാ നമ്മുടെ കേരള സർക്കാരും അതുപോലെ തന്നെ kerala police ഉം ചേർന്ന് നടത്തുന്ന പദ്ധതി, അതെ, യോദ്ധാവ് എന്ന പദ്ധതിക്കും തുടക്കം കുറിച്ചിട്ടുണ്ട്. ഈ ലഹരി വസ്തുക്കൾ നാം ഓരോരുത്തരും അതിനാൽ ഉപയോഗിക്കാതിരിക്കുക. തെറ്റു ചെയ്യില്ലെന്ന ശപഥം ചെയ്താൽ അതാണ് ഏറ്റവും വലിയ പ്രാർത്ഥന എന്ന് ഗാന്ധിജി പറഞ്ഞതാണ് നാം ഓരോരുത്തരും ഈ നിമിഷത്തിൽ ആലോചിക്കേണ്ടത്. ലഹരി ഉപയോഗിക്കാതിരിക്കുകയും ലഹരി ഉപയോഗിക്കുന്നവരെ പിന്തിരിപ്പിക്കാൻ കഴിയുമെങ്കിൽ നാം മറ്റുള്ളവർക്ക് എന്നും ഒരു മാതൃക തന്നെയാണ്. ആനന്ദവും ആഹ്ലാദവുമായി തുടങ്ങുന്ന ലഹരിയാണ് പിന്നീട് നമ്മുടെ ജീവിതത്തെ ഇല്ലാതാക്കുന്നത്. മയക്കുമരുന്നുകളും മൊബൈൽ ഫോണുകളും കുട്ടികളെ അവരുടെ തന്റെ സ്വകാര്യ ലോകത്തേക്ക് പ്രവേശിപ്പിക്കുന്ന പ്രവേശന കവാടമാണ്. ആ കവാടമാണ് നാം ഓരോരുത്തരും അടയ്ക്കേണ്ടത്. അതെ, കുട്ടികളിലുണ്ടാവുന്ന ഭാവവ്യത്യാസങ്ങൾ നാം ഓരോരുത്തരും ശ്രദ്ധിക്കണം. കാരണം ചിലപ്പോൾ നമ്മുടെ മക്കൾ ലഹരിക്കരങ്ങളിലേക്ക് വഴുതിയേക്കാം. അത് വഴുതാതിരിക്കാൻ നാം കുട്ടികളുടെ മേൽ കൂടുതൽ ശ്രദ്ധിക്കണം. കുട്ടികളെ കൂട്ടുകാരെ പോലെ പെരുമാറണം. എന്നാലേ കുട്ടികൾ എന്തുണ്ടെങ്കിലും നമ്മളോട് തുറന്നു പറയുകയുള്ളൂ എന്ന് നാം ഓരോരുത്തരും ഓർക്കാം. ഒരു കുട്ടിയുടെ പ്രഥമ പാഠശാല എന്നത് വീടാണ്. അതിലെ അധ്യാപകരാണ് മാതാപിതാക്കൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളെ നാം ഓരോരുത്തരും സംരക്ഷിക്കേണ്ടതുണ്ട്. ഒരു കുട്ടിയെ പോലും ലഹരിക്കരങ്ങളിലേക്ക് വഴുതി വീഴാതെ ഒരു സന്തുഷ്ടമായ ലഹരി വിമുക്തമായ ഒരു കേരളത്തെ, ഒരു ഇന്ത്യയെ, ഒരു ലോകത്തെ തന്നെ നമുക്ക് പടുത്തുയർത്താൻ സാധിക്കണം. അതിനായി നമുക്ക് ഓരോരുത്തർക്കും കൈകോർക്കാം. നന്ദി, നമസ്കാരം.